എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Nadan പ്ലാവാണിത്. നിറയെ ചക്കകൾ ഇതിൽ പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിന്റെ താഴ്ത്തടി തൊട്ട് മുകളിൽ വരെ നിറയെ ചക്കകളാണ്. ചക്കകളൊന്നും വിളഞ്ഞിട്ടില്ല, എല്ലാം ഇടിഞ്ചക്ക പരുവത്തിലായി കിടക്കുകയാണ്. കണ്ടില്ലേ, നമുക്ക് നിലത്ത് നിന്ന് തന്നെ ചക്കകളെല്ലാം പറിച്ചെടുക്കാം പറ്റിയ രീതിയിലാണിതിൽ ചക്കകളെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇനിയിപ്പം ഇത് പുഴുങ്ങാനും അതുപോലെ തന്നെ വറക്കാനും ഒക്കെ നല്ല ചക്കയാണ് ഈ പ്ലാവിന്റെ. നമ്മൾ ഇതുവരെ ഒന്നും പറിച്ചിട്ടില്ല, ഇതിൽ വിളഞ്ഞിട്ടില്ല ഇതുവരെ ഈ പ്ലാവിൽ ചക്കകളൊന്നും. കണ്ടില്ലേ, ചോട്ടിൽ നിന്ന് തന്നെ ഫുള്ള് ചക്കകളും പിടിച്ചിട്ടുണ്ട്. ചക്കകളൊന്നും വേസ്റ്റായി പോകാതെ തന്നെ നമുക്ക് എല്ലാം പറിച്ചെടുക്കാം. ഇതൊക്കെ ഏകദേശം ഒരു ഇടിഞ്ചക്ക പരുവത്തിലായ ചക്കകളാണ്.